Hello guys, welcome to my channel Green Auto. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്ത കണ്ടന്റുമായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു 2-3 വർഷം മുന്നേ ഒരു വണ്ടിൻ്റെ റിവ്യൂ ചെയ്തിരുന്നു. ബജാജിൻ്റെ മാക്സിമ CNG വണ്ടി, ആ നിൽക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 3 വർഷം, 3-3.5 വർഷത്തോളം പഴക്കമായി വണ്ടി. അപ്പോൾ നമുക്ക് ഈ ഇത്രയും കാലത്ത് അതിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളൊരു സുഹൃത്തിൻ്റെ വണ്ടി തന്നെയാണ്. പുള്ളിയോട് ചോദിച്ചിട്ട് ഈ ഒരു 3.5 വർഷത്തോളം മൂപ്പർക്ക് ഇതുകൊണ്ട് കിട്ടിയിട്ടുള്ള പണികളും അതുകൊണ്ടുള്ള ഉപകാരങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ ഈ ഒരു വീഡിയോ നല്ല ഒരു ഉപകാരപ്രദമായ വീഡിയോ ആയിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകും. 2,80,000-ന് 2022 ലാസ്റ്റ് എടുത്തൊരു വണ്ടിയാണിത്, ഈ ബജാജിൻ്റെ മാക്സിമ CNG. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് വെച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ല എന്നാണ് പുള്ളിയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഒരു 3-3.5 വർഷം കൊണ്ട് പുള്ളി ഏകദേശം 83,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. 83,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റണ്ണിങ് തന്നെയാണ്. 3 വർഷം കൊണ്ട് 1 ലക്ഷം അടുത്ത്, ജസ്റ്റ് ഒരു 15,000 കിലോമീറ്റർ കൂടെ കുറവുള്ളൂ 1 ലക്ഷത്തിന്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയിട്ടുള്ള വണ്ടിയാണ്. അതിൽ പൊതുവേ മൂപ്പർക്ക് കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ടയറൊക്കെ നമ്മൾ പൊതുവേ ചെയ്യുന്ന ആ ഒരു സംഭവങ്ങളും പിന്നെ കേബിളുകൾ നമുക്കറിയാം. പൊതുവേ നമ്മളെ ഈ നമ്മുടെ ബജാജിൻ്റെ കോമ്പാക്റ്റ് വണ്ടിക്ക് ഇടക്ക് നമ്മളെ ഇവൻ്റെ വണ്ടിക്ക് ഇടക്ക് വരുന്ന ഒരു പ്രശ്നമാണ് ക്ലച്ച് കേബിളിൻ്റെ ഒരു പ്രശ്നം. ക്ലച്ച് കേബിൾ ഇടക്ക് പൊട്ടുന്ന ഒരു പ്രശ്നമുണ്ട്. ഇനി ഇവൻ്റെ ഔട്ടർ കൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, ഇടക്ക് പൊട്ടുന്നുണ്ട്. ഔട്ടർ അടക്കമാണ് മാറ്റൽ. അതെ, അപ്പോൾ ഔട്ടർ അടക്കമാണ് മാറ്റൽ. എന്നാലും അവനക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ സാധാ വണ്ടികൾക്കൊക്കെ കാലുമ ക്ലച്ച് ഉള്ള വണ്ടികൾക്ക് കുറച്ചും കൂടെ കട്ടിയുള്ള ക്ലച്ച് കേബിളാവും. അപ്പോൾ അത് അങ്ങനെ ഇങ്ങനെയൊന്നും പൊട്ടലില്ല. അപ്പോൾ അതിനെ അപേക്ഷിച്ചൊരു പൊട്ടൽ കൂടുതലുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു വണ്ടിക്ക് പുള്ളി ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു സിലിണ്ടറാണ് ഈ ഒരു വണ്ടിക്ക് കമ്പനി കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ചെറിയ വണ്ടിക്ക് ഒരു സിലിണ്ടർ തന്നെയാണ്, ഈ ഒരു വണ്ടിക്കും ഒരു സിലിണ്ടറാണ്. ഇതിനെ നമ്മുടെ കോമ്പാക്ട് വണ്ടീനെ അപേക്ഷിച്ചിട്ട് ലേശം കൂടെ സൈസുള്ള വണ്ടിയാണ്. കുറച്ചും കൂടെ ഒരു ലെഗ് സ്പേസും ബൂട്ട് സ്പേസും ഒരു ലഗേജ് സ്പേസൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടിക്ക് കമ്പനി കൊടുക്കുന്നത് 5.5 kgയുടെ ഒരു സിലിണ്ടറാണ്. നമ്മുടെ ഈ ഒരു ഡ്രൈവർ സീറ്റിൻ്റെ താഴെയായിട്ട് തന്നെയാണ് ഈ ഒരു സിലിണ്ടർ വരുന്നത്. നമ്മുടെ ചെറിയ വണ്ടിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ബോഡിയുടെ അണ്ടറിലാണ് വരുന്നത്, ഉള്ളിലായിട്ടാണ്. പക്ഷേ ഈ ഒരു വണ്ടിക്ക് ഡ്രൈവർ സീറ്റിന് താഴെയായിട്ടാണ് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളിത് ഫില്ല് ചെയ്യുന്നത്. 5.6 kg ആണ് ഇതിൻ്റെ ഒരു അളവ് വരിക. അപ്പോൾ ഡ്രൈവർ സീറ്റിൻ്റെ താഴെയായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് സീൽ ചെയ്യുന്ന സമയത്തൊക്കെ സുഖമാണ്, ചാർജും കുറവാണ്, അത് നമ്മൾ പറയാം. അപ്പോൾ സിലിണ്ടറിൻ്റെ പറയുന്ന അത്രയും. അതേപോലെ 2.5 ലിറ്ററിൻ്റെ ഒരു പെട്രോൾ ടാങ്കും കൊടുക്കുന്നുണ്ട്. അത് നമ്മളൊരു എമർജൻസി കേസിൽ അല്ലെങ്കിൽ രാവിലത്തെ സ്റ്റാർട്ടിങ്ങിനൊക്കെ ഒന്നും കൂടെ എഫിഷ്യൻസി കിട്ടൽ പെട്രോൾ എഞ്ചിന് പെട്രോൾ ഉപയോഗിച്ചിട്ട് സ്റ്റാർട്ടാക്കുമ്പോഴാണ്. അതിനാണ് അങ്ങനെ ഒരു സംഭവം കൂടെ കമ്പനി കൊടുത്തിട്ടുള്ളത്. അത് വരുന്നത് ഈ ഒരു സൈഡിലാണ്. ലെഫ്റ്റ് സൈഡിൽ പെട്രോളിൻ്റെ ടാങ്കും റൈറ്റ് സൈഡിൽ CNGൻ്റെ. അത് നമ്മുടെ മറ്റേ വണ്ടിക്കും അങ്ങനെ തന്നെയാണ് വരുന്നത്, ചെറിയ വണ്ടിക്ക്. അപ്പോൾ അത്യാവശ്യം ലഗേജ് സ്പേസും ബൂട്ട് സ്പേസ് നമ്മുടെ ലഗേജ് സ്പേസൊക്കെ ഉള്ള വരുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്. പ്രത്യക്ഷത്തിൽ പറയുകയാണെങ്കിൽ ഇതുവരെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾ റേറ്റ് പറഞ്ഞു 2,80,000 ഇത് അന്ന് ഓൺ റോഡ് പ്രൈസ് ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഏകദേശം 3 വർഷം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. നമ്മുടെ മാക്സിമയുടെ എൻജിൻ റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്ക് സൈഡിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ എൻജിൻ റൂം നമ്മൾ തുറക്കലും വർക്ക്, മെക്കാനിക്കൽ വർക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ നടത്തുക. അപ്പോൾ ഏകദേശം 85,000 കിലോമീറ്റർ, 83,000-ത്തോളം കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു എൻജിനാണ് നമ്മൾ ഈ കാണുന്നത്. അത് നമ്മൾക്ക് കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഒറ്റ കൈ കൊണ്ട് തന്നെ ഒരു ഡ്രൈവർ തന്നെ ഉപയോഗിച്ചൊരു വണ്ടിയാണ്. അതുകൊണ്ട് മാക്സിമം കംപ്ലൈൻറ്റുകളൊക്കെ കുറവാണെന്നാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഹെഡിൻ്റെ ഒരു പ്രശ്നമൊക്കെ വന്നിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. ക്ലച്ചിൻ്റെ പ്രശ്നം വന്നിട്ട് നമ്മളിതിൽ അതും ഇതിന് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ആകെ ഈ കേബിള് അതേപോലെ കോമൺ ആയിട്ട് നമുക്ക് വരുന്ന വണ്ടി റണ്ണിങ് കോസ്റ്റ് ഉണ്ടല്ലോ, അത്രേ നമുക്ക് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളൂ എന്നാണ് നമുക്ക് യൂസർ എക്സ്പീരിയൻസിൽ പുള്ളി പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ വരുന്നത് ഈ ഒരു കോലത്തിലാണ്. അത്യാവശ്യം ഭംഗിയുള്ള രീതിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റേ ലോക്കൽ പണിയൊന്നുമല്ല. നമ്മൾ പറയുകയാണെങ്കിൽ കമ്പനിയിൽ നിന്ന് തരുമ്പോൾ ജസ്റ്റ് വുഡൊന്ന് വലിച്ചടിച്ചെങ്ങാണ്ടാണ് നമ്മുടെ ഏത് വണ്ടിയും, ബജാജായാലും പ്യാഗി ആയാലും ഏതായാലും നമുക്ക് വുഡൊന്ന് അടിച്ചിട്ടാണ് നമ്മൾ തരിക. പിന്നെ എക്സ്ട്രാ നമ്മൾ പുറത്ത് കൊടുത്തതിന് ശേഷമാണ് ഈ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ പുള്ളി ഇതിലൊരു എക്സ്ട്രാ കർട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ 2,80,000-ൻ്റെ ഈ ഒരു വണ്ടി എടുത്തതിന് ശേഷം ഇതിൽ ഏകദേശം ഒരു 40, ഇപ്പോൾ ഈ ഇൻറ്റീരിയർ വർക്കിന് പറയുകയാണെങ്കിൽ 42,000 രൂപയോളം ഇൻറ്റീരിയർ വർക്കിന് ചിലവായിട്ടുണ്ട്. അതിൽ വരുന്നത് ഈ ഒരു ഇന്നർ വർക്ക്, പിന്നെ ഔട്ട് സൈഡ് ബോഡി വർക്കും, പിന്നെ ബോഡി നമ്മളെ ഈ മുകളിൽ വരുന്നത്. അതേപോലെ പുള്ളി എക്സ്ട്രാ ഒരു ഗ്ലാസ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, സൈഡ് ഗ്ലാസ്. നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. മഴ പെയ്യുന്ന സമയത്തൊക്കെ നല്ല ഉപകാരമാണത്. പുറത്ത് കാണാനും പറ്റും, എന്നാൽ മഴ കൊള്ളൂല. അതേപോലെ ഈ സീറ്റ് വർക്ക്, ഇതെല്ലാം കൂടിയാണ് നമ്മൾ ഈ ഒരു 42,000-ൽ പെട്ടിട്ടുള്ളത്. എന്തായാലും നല്ല വൃത്തിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് പുള്ളി. പുള്ളി പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ബോഡി നോക്കുകയാണെങ്കിലും പ്ലാറ്റ്ഫോമൊക്കെ കണ്ടാലും പാച്ച് വർക്കോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് വന്നിട്ടില്ല. ഒന്നുമില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഒന്നും പ്രത്യേകിച്ച് ഇല്ല. കാരണം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്. നമ്മൾ ഏത് വണ്ടിയായാലും നമ്മൾ കൊണ്ടു നടക്കുന്നിടത്താണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ പറയാനുള്ളത്. ഇനി നമുക്കിതിൻ്റെ ജസ്റ്റ് സ്റ്റാർട്ടിങ് ഒന്ന് പറഞ്ഞുതരാം. ഇതിലിപ്പോൾ കമ്പനി ഇൻബിൽറ്റ് കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ കാണുന്നതൊക്കെ. ഈ ഒരു സ്റ്റാൻഡും അതുപോലെ ഈ ഒരു സെറ്റ്, ഇത്രയും കാര്യങ്ങളെ പുള്ളി എക്സ്ട്രാ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ മീറ്റർ, ഇപ്പോൾ പുതിയ വരുന്ന വണ്ടിയിൽ മീറ്ററിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ ആ ഒരു സമയത്തുള്ള മീറ്റർ. ഇതും അത്യാവശ്യം നല്ല രീതിയിൽ പഴയതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഒരു പോർട്ട് ഇത് കമ്പനി കൊടുക്കുന്നതാണ്, എക്സ്ട്രാ ചെയ്യുന്നതല്ല. അപ്പോൾ ബാക്കി സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഉള്ളതാണ്. നമുക്ക് മറ്റു വണ്ടികൾ അല്ലെങ്കിൽ ഈ വണ്ടി തന്നെ നമ്മൾ മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാലും മനസ്സിലാവും. അല്ലെങ്കിൽ ഇതിൻ്റെ യൂസ് നമ്മളെ ഫ്രഷ് വണ്ടിയുടെ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കിയാലും ഇതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇത്രയാണ് വരുന്നത്. പിന്നെ നമുക്കിതിലിപ്പോൾ പുള്ളി പറഞ്ഞതിൽ ഈ ചാവി സോക്കറ്റിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതിപ്പോൾ ഏകദേശം 3 വർഷത്തോളം ഉപയോഗമുണ്ട്. അതിൻ്റെ ഒരു പഴക്കം കൊണ്ടായിരിക്കാം നമ്മൾ സെൽഫ് കൊണ്ട് അടിച്ചാൽ റിട്ടേൺ വരാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ മോട്ടർ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മൾ തന്നെ ആ ഒരു മാനുവലായിട്ട് അത് കുറച്ചുകൂടി തിരിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അത്രയും ആ ഒരു കംപ്ലൈൻറ്റ് തന്നെ ഒരു മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളൂ. ആ കംപ്ലൈൻറ്റ് നമ്മളെ വണ്ടിക്ക് ഉണ്ടായിരുന്നു, നമ്മളതിൻ്റെ സോക്കറ്റ് മാറ്റി കൊടുത്തു. ഏകദേശം ഒരു 500-600 രൂപ അല്ലേ, 500-600 രൂപേൻ്റെ ഉള്ളിൽ അത് മാറ്റി കിട്ടും. അപ്പോൾ അത്രയേ പ്രശ്നം വരുന്നുള്ളൂ. നമ്മൾ ഈ വാർണിംഗ് ലൈറ്റുകളൊക്കെ ഒന്ന് കെട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് സെൽഫ് അടിച്ചു കൊടുക്കാം. ഇതിൽ ഈ ഒരു സോക്കറ്റിൻ്റെ പ്രശ്നമുള്ള കാരണം രണ്ട് കൈ ഉപയോഗിക്കേണ്ടതില്ല, ഞങ്ങൾ ഒരു കൈ മതിയായിരുന്നു. ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കാം.
ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ അത് ഓട്ടോമാറ്റിക് തിരിച്ചു വരാത്തൊരു ചാവിൻ്റെ ഒരു പ്രശ്നമാണ്. അത് ചെറിയ കംപ്ലൈൻ്റ് ആണ്, നമ്മളെ യൂസിങ്ങിനനുസരിച്ചിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. അത് പറയാൻ വേണ്ടിയൊന്നും പ്രശ്നങ്ങളില്ല. ഇതാണിപ്പോൾ റണ്ണിങ്ങും കാര്യങ്ങളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ട് വണ്ടി. ഒരു റണ്ണിങ് കൂടുക അങ്ങനത്തെ മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യണില്ല. അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഓക്കെ, അപ്പം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് സൈഡ് ഇതാണ് വരുന്നത്. ഇതിൽ ഫ്രണ്ട് സൈഡും നമ്മളെ ചെറിയ വണ്ടിയും ഇതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ ചില വ്യത്യാസങ്ങളുള്ളൂ. സൈസിലുള്ള ഒരു വ്യത്യാസം മാത്രമേ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഏകദേശം ഫ്രണ്ട് കണ്ടാൽ ഒരുപോലെ തന്നെയാണ്. ഇവിടെ എക്സ്ട്രാ ചിലവർ ഡൂം ആഡ് ചെയ്യലുണ്ട്. അത് നമ്മുടെ മാനുവലായിട്ട് ചെയ്യുന്നതാണ്, നിർബന്ധമില്ല. ലൈറ്റിന് പവർ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം എക്സ്ട്രാ ചെയ്യാം. പുള്ളി ഇത് ഒരു എക്സ്ട്രാ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് ഹോണ് പുറത്ത് കൊടുത്തിട്ടുണ്ട്. പുള്ളി പറഞ്ഞത് രണ്ട് കമ്പനി ഹോൺ ഉണ്ടായിരുന്നു അകത്ത്. അപ്പോൾ അത് മഴ വെള്ളം തട്ടിയിട്ട് ഹോണ് കംപ്ലൈൻ്റ് ആയി മാറ്റിയിട്ട് ഇപ്പോൾ ഇത് എക്സ്ട്രാ വെച്ചിട്ടുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. പിന്നെ വേറെ പ്രത്യക്ഷത്തിലൊന്നും നമുക്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ വണ്ടീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യം എന്താ വെച്ചാൽ നമ്മുടെ വണ്ടീനേക്കാളും ഒരുപാട് കംപ്ലൈൻറ്റ് കുറവാണ്. കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടിയൊന്നും ഇല്ല, നമ്മളെ യൂസിങ്ങിൻ്റെ ആ ഒരു കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വണ്ടി തന്നെയാണ്. CNG വിത്ത് പെട്രോളാണ് എഞ്ചിൻ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായി പറഞ്ഞാൽ നമ്മളത് പറഞ്ഞു തരാം, ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നമ്മുടെ ചാനലിന് ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട് ഒരുപാട്. ഇതുവരെ നമ്മൾ എത്തിയിട്ടുള്ളതും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ടതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ ഭാവിയിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്തുന്നതാണ്. ഇതുപോലെ auto റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യുമ്പോൾ തൊട്ട് കമൻറ്റിൻ്റെ ആ ഒരു സെക്ഷനിലായിട്ട് ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അത് പുതിയതായിട്ട് യൂട്യൂബ് കൊടുത്തിട്ടുള്ളൊരു സംഭവമാണ്. അത് ജസ്റ്റ് ഒന്ന് ഹൈപ്പ് അതിന് നോക്കിയാൽ തന്നെ ഒരു 510 പോയിന്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. അതൊന്ന് അമർത്തിയാൽ ആ പോയിന്റ് നമ്മുടെ വീഡിയോക്ക് കയറും. അപ്പോൾ പുതിയ പുതിയ ആളുകൾക്ക് കൂടുതലായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെടും, യൂട്യൂബ് തന്നെ എത്തിക്കും. അപ്പോൾ കാണാത്ത ഒരുപാട് ആളുകൾക്ക് ഈ വീഡിയോ കാണാനുള്ള ഒരു അവസരം ഉണ്ടാവും നിങ്ങളിലൂടെ. അപ്പോൾ ആ ഒരു സംഭവം കൂടെ നിങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.